ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Wathmi Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
Kalikavu പാലം ടാർ ചെയ്താൽ റോഡ് പണി നടത്താമെന്ന നാട്ടുകാരുടെ പ്രതിഷേധം ഫലം കണ്ടു. ഞായറാഴ്ച രാത്രി പാലം ടാറിംഗ് നടത്തി. പാലത്തിലെ ടാറിംഗ് പ്രവൃത്തി നാമമാത്രമായി ചെയ്യുന്നതിനെതിരെയും നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഞങ്ങൾ പറയുമ്പോ ആ ചട്ടം കൊണ്ട് ലേശം ഇങ്ങനെ കടലുകൊണ്ടിരുന്ന മാതിരി ഇങ്ങനെ കൊടുത്താണ് ഇട്ടുതരിക. അതാണ് പണി. റോഡെല്ലാം ഒന്ന് നോക്കാം, അത് നോക്ക്. ഞങ്ങൾ ഈ കണ്ട ആൾക്കാർ നട്ടപ്പാലൊക്കെ പൊട്ടനാക്കി പോകാൻ കരുതണ്ട. ഇവിടുത്തെ പണി ഞങ്ങൾ വിറാസം കൊടുത്തിട്ടാണ്. ഈ വിറാസം ഞങ്ങൾക്ക് അറിയണം. ഇത് എത്ര എന്താ പണി നടക്കുന്നത്? ഇത് ഒഴിവാക്കാം, പാലത്ത് ചെയ്യണ്ട. അല്ല, ചെന്നൊക്കെ അവിടെ കറക്കി പോന്നു നോക്ക്. നമ്മൾ പറയുമ്പോ അവിടെ ചട്ടം കൊണ്ട് കൊടുത്താൽ ലേശം പണിട്ട് ഞങ്ങളെ പൊട്ട ചെയ്യാണെങ്കിൽ ശരിക്കും ചെയ്തളാ. ഒരു കാലോടുകൂടി നിൽക്കുക, എന്നിട്ട് അവിടെ ചൂടാകാൻ നിൽക്കുകയാണ്. അത് തട്ടിയില്ലേ? അവിടെ ഇട്ട ഭാഗം ചെന്ന് നമ്മൾ പറയുമ്പോ അസ്ക്രൗഡ് നേരെ ചട്ടം കൊണ്ട് രസം കൊടുത്തിടുക. എടുക്കാൻ ചോക്കിന് എടുത്തൂടെ? ഒരു വണ്ടി, ഒരു അര വണ്ടി കൂടി മാണ്ട നമുക്ക് നമ്മൾ കണ്ടാലേ. ആ അവിടെ പോയൊക്കെ ഇട്ട് പോകുന്ന ഭാഗം പോയൊക്കെ അവിടെ കുടുകുടായി. ഈ കണ്ട ആൾക്കാരൊക്കെ ഈ നട്ട ഭാഗത്ത് പൊട്ടന്മാരാക്കിയാണ്ട് ഈ ആൾക്കാരൊക്കെ പൊട്ടന്മാരാക്കിക്കല്ലേ.
ഇന്നലത്തെ മാതിരി തടുക്കുക.
ആ ഇതിട്ട് പോയാൽ മതി. CI ഏൽപ്പിച്ചാണ്. CI പറഞ്ഞല്ലേ ഇതാണോ പണി ചോദിച്ചു നോക്കാം. ആ, അത് വേണ്ട. ഇന്നലെ നമ്മളെ നട്ടപ്പരാക്കി വരെ ഇവിടെ ഇരുത്തിയാണ്. ഇപ്പൊ നമ്മളെ പൊട്ടന്മാരാക്കിയാണ്ട്.
കാളികാവ് വണ്ടൂർ റോഡ് നവീകരണ പ്രവൃത്തിയുടെ അവസാനഘട്ട ടാറിംഗ് പ്രവൃത്തിയാണ് ശനിയാഴ്ച തുടങ്ങിയത്. പാലം ടാറിംഗ് നടത്താത്തതിനാൽ ശനിയാഴ്ച രാത്രി 5 മണിക്കൂറോളം സമയം നാട്ടുകാർ പണി തടഞ്ഞു. പാലം ഒഴിവാക്കി വണ്ടൂർ വരെ പ്രവൃത്തി നടത്താനാണ് ശ്രമമെന്ന് മനസ്സിലാക്കിയതോടെ നാട്ടുകാർ കൂട്ടമായി എത്തി പ്രവൃത്തി തടഞ്ഞു. പാലം നിലവിലെ കരാറിൽ ഉൾപ്പെടുത്താത്തതിനാൽ ടാർ ചെയ്യാനാകില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരും വാദിച്ചു. കുണ്ടും കുഴിയുമായി ദുരിതത്തിലായ 25 മീറ്റർ നീളത്തിൽ പാലം ടാർ ചെയ്യാതെ റോഡ് പണി നടത്താൻ സമ്മതിക്കില്ലെന്ന തീരുമാനത്തിൽ നാട്ടുകാരും ഉറച്ചുനിന്നു. ഇരുവിഭാഗവും തർക്കമായതോടെ പണി വൈകി. പെരിന്തൽമണ്ണയിൽ നിന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എത്തി പാലത്തിൽ ടാർ ചെയ്യാനാകില്ലെന്ന് ആവർത്തിച്ചതോടെ നാട്ടുകാർ പ്രകോപിതരായി. പാലം ടാർ ചെയ്യുന്നില്ലെങ്കിൽ കാളികാവ് പഞ്ചായത്ത് അതിർത്തി കഴിച്ച് പണി നടത്തിയാൽ മതിയെന്ന് നാട്ടുകാർ ഒറ്റക്കെട്ടായി നിലപാടെടുത്തു. ഒരു വർഷത്തിലേറെയായി നാട്ടുകാർ പാലത്തിന്റെ ദുരിതം അധികൃതരെ അറിയിച്ചിരുന്നു. നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നു. എന്നാൽ കാലമിത്രയായിട്ടും ഉദ്യോഗസ്ഥർക്കോ ജനപ്രതിനിധികൾക്കോ ഭരണകർത്താക്കൾക്കോ നടപടി സ്വീകരിക്കാനായിട്ടില്ല. തർക്കം രൂക്ഷമായതോടെ അധികൃതർ പോലീസിന്റെ സഹായം തേടിയെങ്കിലും വലിയ ആൾക്കൂട്ടത്തെ പിന്തിരിപ്പിക്കാൻ പോലീസിനും കഴിഞ്ഞില്ല. ശനിയാഴ്ച രാത്രി 11-ന് മലപ്പുറത്ത് നിന്ന് റോഡ് കരാറുകാരനെത്തി ഞായറാഴ്ച രാത്രി കാളികാവ് പാലം ടാർ ചെയ്യാമെന്ന് ഉറപ്പു നൽകി. കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ ഉറപ്പിൽ നാട്ടുകാർ അംഗീകരിച്ചതോടെ രാത്രി 12-ന് ശേഷമാണ് റോഡ് പ്രവൃത്തി തുടങ്ങാനായത്. റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം മഴയത്ത് നടത്തിയതിനെ തുടർന്നും നാട്ടുകാർ പ്രവൃത്തി തടഞ്ഞിരുന്നു. രണ്ടാം തവണയാണ് റോഡ് പണി നാട്ടുകാർ തടയുന്നത്. റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി പള്ളിശ്ശേരിയിലെ കലുങ്ക് വീതി കുറച്ച് പണിത സംഭവത്തിലും നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു.
വണ്ടൂർ മുതൽ കാളികാവ് വരെ 11 കിലോമീറ്റർ റോഡ് നവീകരണത്തിന് 11 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നിലവിലുള്ള റോഡിന് മുകളിൽ ടാർ ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണ് നടത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗതാഗത തിരക്കേറിയ റോഡിൽ വലിയ തുക അനുവദിച്ചിട്ടും ഒരു ഇഞ്ചു പോലും വീതി കൂട്ടാത്തത് പ്രയാസമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാലം ടാർ ചെയ്തത് ആശ്വാസമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നാട്ടുകാരും ഞങ്ങളൊക്കെ പാടെ കൂടി തടഞ്ഞു. അവരെ ബഹുമാനപ്പെട്ട നമ്മളെ MLA ഇടപെട്ടുകൊണ്ട് പാലത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ വന്നു, മുതലാളി വന്നു, കരാറുകാരൻ വന്നു. മൂപ്പര് അത് ഉറപ്പ് വന്നു. ഇന്നലെ ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ പിന്നെ ഭാഗമായിട്ടാണ് ഇവിടെ നാട്ടുകാർ രണ്ടാമത് കൂടിയിട്ടില്ല. ഇന്നലെ കൂടിയ മാതിരി തന്നെ ഇന്നും കൂടിയില്ലേ. പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ബാക്കിയുള്ള മറ്റുള്ള ഭാഗം ചെയ്യുകയാണ്. MLA പിന്നെ അതുപോലെ നമ്മളെ ഇവിടുത്തെ കാളികാവത്തെ CI ഇടപെട്ടു. ഇന്നലെ മദ്യം പറഞ്ഞു ക്ലിയറാക്കി ബഹുമാനായ CI കാളികാവത്തെ. അപ്പോൾ അയാളും മാന്യമായിട്ട് പെരുമാറി ഞങ്ങളോട് എല്ലാവരോടും നാട്ടുകാരോടൊക്കെ വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ ആ പ്രകാരമാണ് ഇപ്പോൾ ഇന്ന് നടന്നു. ഇന്ന് കംപ്ലീറ്റ് ഫിനിഷാക്കി. നാട്ടുകാരൊക്കെ പാടുണ്ട്. നാട്ടുകാരെ കൂട്ടായ്മയോടെയാണ് ഈ പരിപാടി നടന്നത്. ഇത് മാത്രം നമ്മൾ കുറേ കാര്യങ്ങൾ വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഗ്രൗണ്ട് പിടിച്ചെടുത്തതും അങ്ങാടി പൊളിച്ചതും ഒക്കെ നാട്ടുകാരുടെ കൂട്ടായ്മയോടെയാണ് ചെയ്തിട്ടുള്ളത്.
പ്രതിഷേധത്തിന് B Babu Salam, Kollaran Faisal, P Riyas Babu, Kurikkal Bapu, Haskar Anavari, Jawahar Babu, K K Kuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.